ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അനിശ്ചിതത്വം മൂലം ISLനെ വിദേശ താരങ്ങൾ കൈവിടുന്നതിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി വിദേശ താരങ്ങൾ ഇതിനോടകം തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിനോട് വിട പറഞ്ഞു കഴിഞ്ഞു. Kerala Blasters താരങ്ങളായ ഹേസൂസ് ഹിമെനെസ്, ക്വാമി പെപ്ര, മിലോസ് ഡിൻസിച്ച്, ബാംഗ്ലൂരു FC താരം എഡ്ഗർ മെൻഡസ്, ഈസ്റ്റ് ബംഗാൾ താരങ്ങളായ ഡിമിട്രിയോസ് ഡയമന്റക്കോസ്, റിച്ചാർഡ് സെലിസ്, ജംഷഡ്പൂർ FC താരം ജോർദാൻ മറെ, മുംബൈ സിറ്റി FC താരം നിക്കോലസ് കരേലിസ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് താരം ഹംസ റെഗ്രഗുയി, FC Goa താരങ്ങളായ ഒഡെ ഒനാൻഡിയ, കാൽ മഗ്യു എന്നിവരാണ് ISLന്റെ പ്രതിസന്ധി മൂലം ലീഗിനോട് വിട പറഞ്ഞിട്ടുള്ള പ്രധാന താരങ്ങൾ. ഇനിയും ഇതേ അവസ്ഥ തുടർന്നാൽ ഈ ലിസ്റ്റ് നീളാൻ സാധ്യതയുണ്ട്. നിലവിൽ ISLന്റെ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. കഴിഞ്ഞ ദിവസം ആദ്യ ഹിയറിംഗ് കഴിയുകയും ചെയ്തിരുന്നു. അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ISL എന്തായാലും നടക്കുമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി 2 ആഴ്ച സാവകാശം വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ISL ക്ലബ്ബുകൾ സംയുക്തമായി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ക്ലബ്ബുകളുടെയും യൂണിയൻ ഗവൺമെന്റിന്റെയും കൊമേഴ്സ്യൽ പാർട്ട്ണർഷിപ്പ് സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്ന ബിഡേഴ്സും ഉൾപ്പെടുന്ന ചർച്ചകൾ ഉടൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ലീഗുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അനിശ്ചിതത്വം മൂലം വിദേശ താരങ്ങൾ ലീഗിനോട് വിട പറയുന്ന പുതിയൊരു പ്രശ്നവും ക്ലബ്ബുകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്.